പതിനാറ് വർഷം മുൻപാണ് അബുദാബി grand mosque സന്ദർശകർക്കായി തുറന്നുകൊടുക്കുന്നത്. വാർഷികത്തോടനുബന്ധിച്ച് ഇത്തവണ ഇരുപത്തിനാല് മണിക്കൂറും സന്ദർശകർക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ജാതിമത ഭേദമില്ലാതെ സന്ദർശകരുടെ പ്രവാഹം വർദ്ധിച്ചത്. യു എ ഇയിലെ സ്ഥിര താമസക്കാർ, വിസിറ്റ് വിസയിലെത്തുന്നവർ, ടൂറിസ്റ്റുകൾ, ട്രാൻസിറ്റ് യാത്രക്കാർ എന്നിവർക്കെല്ലാം സന്ദർശിക്കാവുന്ന വിധത്തിലാണ് ഗ്രാൻഡ് മോസ്കിലെ ആഘോഷം. ട്രാൻസിറ്റ് വിസയിലെത്തുന്നവർ മാത്രം ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. പള്ളിയുടെ ചരിത്ര പശ്ചാത്തലവും മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശവും സന്ദർശകർക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് സൂറ എന്ന പേരിലുള്ള ആഘോഷം. രാത്രികാലങ്ങളിൽ പ്രത്യേക വെളിച്ചവിന്യാസം ഒരുക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ തൂക്കുവിളക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ കാർപ്പറ്റ് തുടങ്ങി നിരവധി റെക്കോർഡുകളുണ്ട് അബുദാബി ഗ്രാൻഡ് മോസ്കിന്. ഫ്രാൻസിസ് മാർപ്പാപ്പ, ചാൾസ് രാജാവ് തുടങ്ങി നിരവധി പ്രമുഖർ കഴിഞ്ഞ കാലങ്ങളിൽ പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. ഇതുവരെ ആറ് കോടി എഴുപത് ലക്ഷം സന്ദർശകരാണ് ഗ്രാൻഡ് മോസ്കിലെത്തിയത്. യു എ ഇയുടെ പ്രഥമ പ്രസിഡന്റ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ നാമത്തിലാണ് grand mosque അറിയപ്പെടുന്നത്. Mathrubhumi News, Abu Dhabi.